ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇന്ന് അടിപൊളി ഒരു payasam ഉണ്ടാക്കിയാലോ. ഒരു സേമിയ പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ payasam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ പാല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഓണത്തിന് കിറ്റ് കിട്ടിയിട്ടുള്ള മിൽമേൻ്റെ Semiya payasam മിക്സാണ് കേട്ടോ. അപ്പോൾ ഓണത്തിന് ഇത് വെച്ചിട്ടല്ല payasam ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ പിന്നെ ഈ മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടല്ലോ, അത് എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കിതാ പാല് നല്ലോണം തിളച്ച് വന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ആ payasam മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കട്ട പിടിച്ച് പോകും. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ചുകൂടി പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ payasam മിക്സിൽ പഞ്ചസാര ഉണ്ടായിനി, പക്ഷേ അതിൽ മധുരം ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് അപ്പോൾ ഇത് ഒന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു പാകമാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇത് ചൂടാറി കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് തിക്കാവും. അപ്പോൾ ഇത് കറക്റ്റ് ഒരു പാകത്തിനാവും. അപ്പോൾ ഈ ഒരു ഈ ടൈമിൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിട്ട് കൊടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യ് ചൂടായിട്ടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ വളരെ പെട്ടെന്ന് Semiya payasam റെഡി ആയി കേട്ടോ. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഈ payasam നമുക്ക് ഈ ഹോളികേൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. ഇതുപോലെ ഹോളികയിൽ payasam ഒഴിച്ചിട്ട് അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. പിന്നെ ഈ payasam സെപ്പറേറ്റ് ആയിട്ടാണ് ഞാൻ കഴിക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. payasam നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, payasam നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ നിങ്ങളും payasam ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഒന്ന് കഴിച്ചു നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.